ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഒരു കിഡ്ലൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 11 സെന്റ് പുരയിടം ഈ കാണുന്ന കിണർ ഉൾപ്പെടെയാണ് ഇന്ന് നമ്മുടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ആലത്തൂര് തൃപ്പാളൂര് നെന്മാറ മെയിൻ റോഡിൽ നിന്നും ഏകദേശം കറക്റ്റ് 1 കിലോമീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ട് ബാക്ക് സൈഡ് വ്യൂ കിട്ടുന്ന പുരയിടമാണ്. ഇത് പഴയകാലത്ത് തന്നെ പുരയിടമാണ്, തരം മാറ്റിയിട്ടുള്ള പുരയിടമല്ല. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്ത് നെന്മാറയ്ക്ക് പോകുന്ന തൃപ്പാളൂരിന്റെ പരിസരം, തൃപ്പാളൂർക്ക് 2 കിലോമീറ്ററും ഈ വേലക്കണ്ടം സ്റ്റോപ്പിൽ നിന്ന് ഇവിടേക്ക് 1 കിലോമീറ്ററും ദൂരത്ത് ഇത് പെരുങ്കുളത്തേക്ക് പോകാം, പൊതിയവങ്കത്തിലേക്ക് പോകാം. ഇവിടെ നല്ല വ്യൂ കിട്ടുന്ന ഏരിയയിലാണ്. ബാക്ക് സൈഡ് എല്ലാം കൃഷി സ്ഥലം, നല്ല മനോഹരമായ കിഴക്കിട്ട് ദർശനം വെച്ചിട്ടുള്ള വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. 11 സെന്റ് പുരയിടമാണ്, ക്ലീനായി പൊക്കത്തിൽ കിടക്കുന്നു. യാതൊരു കാരണവശാലും പിന്നെ പാടം അപ്പുറം കൊണ്ട് കൊണ്ട് ഇതിലേക്ക് വെള്ളം കയറും, വെള്ളം കയറിയിട്ടേ ഇല്ല, അതുകൊണ്ട് പ്രശ്നമല്ല. നിങ്ങൾ വന്ന് ഭൂമി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ആ കാണുന്ന വീടിനോട് ചേർന്നിട്ട് ഇത്രയും ദൂരമുണ്ട്. അപ്പോൾ ഒരു 5.5 സെന്റ് ആക്കുകയാണെങ്കിലും 5.5 സെന്റിൽ നമ്മൾക്ക് വീട് വെക്കാൻ പറ്റുന്ന ആൾക്കാർ, നിങ്ങളുടെ അപ്പൊ കുടുംബത്തിലുള്ളവരിനെ 2 വീട് വെക്കണം എന്നൊന്ന് തോന്നുന്നവർക്കാണെങ്കിലും വളരെ ഉത്തമമായിട്ട് എടുത്തിടാൻ പറ്റുന്നതാണ്. വില കുറവിൽ കിട്ടാൻ വെച്ചിരിക്കുന്ന ഭൂമി 3-3.5 ലക്ഷം രൂപയൊക്കെ പറയുന്നുണ്ട്. ആ വീടും ആ സ്ഥലവും എല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്ന 2 വീട്, അങ്ങനത്തുള്ള ഈ വെള്ള വീടിന്റെ അങ്ങേവശത്ത് ആ ചെറിയ വീടും അതിനോട് ചേർന്നിട്ട് ഒരു വീടും വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. നമ്മൾക്കപ്പോൾ ഈ പഞ്ചായത്ത് റോഡ് ഏകദേശം 30 മീറ്ററിൽ കൂടുതൽ ദൂരം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള 11 സെന്റ് പ്രോപ്പർട്ടി എടുക്കാൻ നമ്മുടെ ചാനലിൽ ആരെങ്കിലും ഈ ഇത്രയും വ്യൂ കിട്ടുന്നതും ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഭൂമി എടുക്കാൻ താല്പര്യമുണ്ടോ? ആലത്തൂർ കഴിഞ്ഞ് നേരെ തൃപ്പാളൂർ, തൃപ്പാളൂരിൽ നിന്ന് നെന്മാറ റോട്ട് തിരിഞ്ഞ് കറക്റ്റ് തൃപ്പാളൂർ ജംഗ്ഷൻ നിന്നാണെങ്കിൽ 2 കിലോമീറ്ററും വേലക്കണ്ടം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്ററും ആ വേലക്കണ്ടം ക്ഷേത്രത്തിൽ നിന്ന് വെറും 300 മീറ്റർ അകലെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വില പറയുന്നത് 2,10,000 രൂപ സെന്റിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരാം എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ സ്ഥലം എടുത്തിടാനോ നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നവർക്കാണോ ഈ റേഞ്ചിൽ ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് എന്ന് വെച്ചാൽ വില കൊണ്ടും സ്ഥലം ലൊക്കേഷൻ കൊണ്ടും എല്ലാം ക്ലീനായി കിടക്കുന്ന ഈ ഭൂമിയാണ് ഇന്നത്തെ 11 സെന്റ് വിൽക്കാൻ വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. ഉമ്മറത്ത് പോസ്റ്റ് ഉണ്ട്, ഇനി കറണ്ടിന് വേണ്ടി ഓടേണ്ട ആവശ്യമില്ല. റോഡുണ്ട്, ഏത് സമയത്ത് എപ്പോ വേണമെങ്കിലും പുതിയങ്കത്തു നിന്നും വരാം, നിങ്ങൾ തൃപ്പാളൂരിൽ നിന്നും വരാം, പെരുങ്കുളത്തു നിന്നും വരാം. ഇതാണ് നേരെ പോയ പുതിയങ്കം റേഷൻ കടന്റെ അവിടെയും റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെരുങ്കുളം ഗ്രാമത്തിലേക്കും പോകുന്ന വഴിയാണ് ആ കാണുന്ന ഈ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പുറത്ത് നേരത്തെ കാണിച്ചത് വേലക്കണ്ടം റോഡാണ്, വേലക്കണ്ടം ക്ഷേത്രത്തിൽ നിന്ന് വരുന്നതാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിന്റെ NDA തേക്കുമരം കാണുന്നത്. ഇതിന്റെ അങ്ങേ വശമാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. 11 സെന്റ് വൃത്തിയായി കിടക്കുന്നുണ്ട്, പുരയിടമായി കിടക്കുന്നുണ്ട്. എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായി ഉടനെ ബന്ധപ്പെട്ടുള്ള 2,10,000 രൂപ ചോദിക്കുന്നുണ്ട്. ഇരുത്തി നിങ്ങൾക്ക് പാർട്ടിയോട് സംസാരിപ്പിക്കണമെങ്കിൽ സംസാരിപ്പിച്ചു തരാം. ഇതൊരു അർജന്റ് സെയിലാണ്. ഇവര് ട്രാൻസ്ഫറായി പോകുന്നതുകൊണ്ട് വിൽക്കാൻ വെച്ചിരിക്കുന്ന, ഇവർ ഇവിടെ വീട് വെക്കാൻ വേണ്ടി എടുത്തതാണ്. ഇപ്പോൾ ഇവർ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോകുന്നത് കൊണ്ട് വിൽക്കാൻ വെച്ചിരിക്കുന്നു. നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനൽ ബന്ധപ്പെട്ടുള്ളൂ. ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് പുതിയങ്കം വേലക്കണ്ടം, ഇനി ഒരിക്കൽ കൂടി പറയുന്നു, പുതിയങ്കം വേലക്കണ്ടം ക്ഷേത്രത്തിന്റെ തൊട്ട് അടുത്ത് തന്നെയാണ്, 300 മീറ്റർ ദൂരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.